ഇതാരാണ് ആദ്യം വന്നേക്കുന്നേ? പ്രദീപ് ബ്രദറെ ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? എന്തുണ്ട് വിശേഷം? സുഖമാണോ എന്ന് ചോദിച്ചേക്കുന്നു. സുഖമായി അങ്ങനെ പോകുന്നു, ഒരുവിധം സുഖം എന്ന് പറയാം. അവിടെ സുഖമാണോ? ഇപ്പൊ തിരുവനന്തപുരത്ത് വരാറുണ്ടോ? വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ. ഇവിടെ അത്തിരി ഉറുമ്പ് കേട്ടോ ടേബിളിൻ്റെ പുറത്ത്. മോ ഇവിടെ കൊണ്ടുവച്ച എന്തോ ആഹാരം കഴിച്ച അത്തിരി ഉറുമ്പായി. പിന്നെ എന്തുണ്ട് വിശേഷം പറയൂ. സുഖമായിരിക്കുന്നു. ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നോക്കുക. മുടി വള വളരാനുള്ളൊരു വീഡിയോ ആണ്. കറിവ കറിവേപ്പില കറിവേപ്പില അരച്ച് എടുത്തിട്ടുള്ള വെള്ളം വെച്ചിട്ടുള്ള ഇതാണ്. പെട്ടെന്ന് മുടി വളരും കേട്ടോ. ഡോളർ എത്രയായി? ഇത് ബ്രദറെ, എനിക്ക് ആദ്യത്തെ ഡോളർ കിട്ടി. അതായത് ഫസ്റ്റ് ഏണിങ്സ് എനിക്ക് കിട്ടി. പത്തിനകത്താണ് ഉള്ള സംഖ്യ കിട്ടി. ഇനി അടുത്ത് ഇനി അടുത്തുള്ളത് അടുത്തത് അവർ നൂറായാലേ തരുള്ളൂ. അടുത്ത് എന്താ പറയുക, ഒരു മുപ്പതിനകത്തെന്തോ കിടപ്പുണ്ട്. മുപ്പതിനകത്തെന്തോ കിടപ്പുണ്ട്. കള്ളമല്ല, സത്യമാണ് പറയുന്നത്. സത്യം, നൂറ് ശതമാനം സത്യമാണ്. ഇനി ഒരു മൂന്ന് വർഷം കഴിഞ്ഞാലേ അടുത്ത ഡോളർ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനേക്കാളും വെച്ച് മതിയാക്കി പോകുന്നതായിരിക്കും നല്ലത്. സാബുജി ബ്രദറെ ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു. ഞാൻ നമ്മുടെ ഇതിൽ വന്ന് നോക്കിയപ്പം അവിടെ രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പേരിൽ പിന്നെ എനിക്ക് കത്തിയത് പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ട് എ എന്നുള്ള അക്ഷരം എ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോഴത് വെച്ചാണ് സംഭവം കത്തിയത്. എന്നിട്ട് ചെലവ് ചെലവ് തന്നില്ലല്ലേ നിങ്ങൾ. അവിടെ ഒന്നും കൊണ്ട് കണ്ണൂർ കണ്ണൂരാ തൃശ്ശൂരാ അവിടെ ഒന്നും കൊണ്ട് ചെലവ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണ്? അത് കിട്ടിയിട്ട് തന്നെ ഒരു മൂന്ന് മൂന്ന് മാസമല്ല രണ്ട് മാസമൊക്കെ. പക്ഷെ അത് ഞാൻ എടുത്തില്ല. ഞാൻ രണ്ട് കുട്ടികൾക്ക്, രണ്ട് കുട്ടികളെന്ന് പറയുന്നത്, അതായത് അച്ഛൻ ഭയങ്കര വാട്ടീസാണ്, നല്ല പഠിക്കുന്ന മക്കളാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും തുല്യമായി വീതിച്ചു കൊടുത്തു, അത്ര തന്നെയാണ്. അപ്പോൾ ഇത് ഇതിലോട്ട് വന്നപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഒന്നുമില്ല. നമ്മൾ വെറുതെ ആ കോവിഡ് സമയത്ത് വെറുതെ കുറച്ച് സ്ഥലം കിടന്നു. ആ സ്ഥലത്ത് നിന്ന് കൃഷിയൊക്കെ ചെയ്തു. കൃഷി ചെയ്തപ്പം ചീര ചെയ്തപ്പം നന്നായിട്ട് ഉണ്ടായി. അപ്പോൾ ഉണ്ടായപ്പോൾ ചേട്ടൻ പറഞ്ഞ്, ആ എങ്കിൽ ഒരു വീഡിയോ കേട്ടോ, ആരെങ്കിലും കണ്ട് ചെയ്യണമെങ്കിൽ ചെയ്യട്ട് എന്നും പറഞ്ഞും കൊണ്ടാണ് സത്യം പറഞ്ഞത്. ആദ്യത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം അതിലെന്താണ് പറഞ്ഞത് എന്ന്. സത്യമാണ് പറയുന്നത്, അതിലെന്താണ് പറഞ്ഞത് എന്നുള്ളത് എൻ്റെ ആദ്യത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അപ്പോഴാ ചീര അങ്ങ അങ്ങനെ ഇട്ടതാണ്. അങ്ങനെ ഇട്ട് ഇട്ട് ഇവിടം വരെ വന്നു. പിന്നീടാണ് പൈസ കിട്ടുമെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞത്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ ആ രണ്ട് മക്കൾക്കും കൊടുക്കണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു. അപ്പോൾ അവർക്ക് തന്നെ കൊടുത്തു. ഇനി അടുത്തത് എനിക്ക് എപ്പോൾ കിട്ടുമെന്നൊന്നും സത്യമായിട്ടും പറയാൻ പറ്റില്ല. സത്യം പൊളിയെന്ന് പറയുന്നുണ്ട്. ഉള്ള കാര്യം സത്യമാണ് പറയുന്നത്. അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. അതെനിക്കൊരാഗ്രഹമായിരുന്നു. സാധാരണ ഭാഗ്യക്കുറി എടുക്കാറുണ്ട്, ഇഷ്ടം പോലെ എടുക്കും. എടുത്തിട്ട് അതിലെന്തെങ്കിലും ഭാഗ്യം അടിക്കുകയാണെങ്കിൽ അതെൻ്റെ, അതായത് എൻ്റെ മനസ്സിൽ ആർക്കാണോ അത് അവകാശപ്പെട്ടത് അവർക്ക് കൊണ്ടു കൊടുക്കും. ഇന്നും എനിക്കൊരു അഞ്ഞൂറ് രൂപ അടിച്ചിട്ടുണ്ട്. ആ പതിനഞ്ച് എത്ര അത് തുടങ്ങുന്നതിലാണ് കാണിച്ചു തരാൻ വേണമെങ്കിൽ. അപ്പോൾ നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. കൊടുക്കണം, മറ്റുള്ളവരെ സഹായിക്കണം, എടുക്കണമെന്നൊക്കെ ഉണ്ട്. ഈ നമ്പറിൽ ഒരു അഞ്ഞൂറ് രൂപയുണ്ട്. പക്ഷെ ആള് വന്നില്ല. ആള് വന്നെങ്കിൽ ഞാൻ കൊടുത്ത് വാങ്ങിക്കുമായിരുന്നു. ഇത് ഇനിയിപ്പോൾ ആർക്കെങ്കിലും മെഡിസിൻ വാങ്ങാനോ അതോ എൻ്റെ കണ്ണിൽ ആർക്കാണോ അത് കൊടുക്കാൻ അവകാശപ്പെട്ടത് അവർക്ക് കൊടുക്കും. പക്ഷെ കൊടുത്തു കഴിഞ്ഞാലും നല്ലോണം എനിക്ക് തിരിച്ചടി കിട്ടും കേട്ടോ, അത് വേറൊരു സത്യം. എന്നാലും ഇതാണ്, അങ്ങനെ അങ്ങനെയാണ് എടുത്ത് ചെയ്യുന്നത്. എൻ്റെ അച്ഛന് നല്ലവണ്ണം വാട്ടീസ് അടിക്കും എന്ന് പറയുന്നുണ്ട്. സുഖമൊന്ന് സാബുജി ഞങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ അച്ഛന് നല്ലവണ്ണം കുടിക്കും, പക്ഷെ ഇപ്പം ജീവനോടെ ഇരിപ്പില്ല, മരിച്ചു പോയി. ഇരുപത്തി അഞ്ച് വർഷം കഴിഞ്ഞ നവംബർ ഇരുപത്തി നാലാം തീയതി ആയപ്പം ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ നാല് മക്കളാണ്, രണ്ടാണും രണ്ട് പെണ്ണും. പക്ഷേ കുടിക്കുമെന്നുണ്ടെങ്കിലും എന്നെ മാത്രം നുള്ളെ അടിക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാൽ എന്നെ ഒന്നര രണ്ട്, അതെപ്പോഴും പറഞ്ഞിട്ടുള്ള കഥയാണ്. ഒന്നര രണ്ട് ഒന്നര രണ്ട് വയസ്സിനകത്ത് വെച്ച് ഒരു വയറിളക്കം വന്ന് ആശുപത്രി കൊണ്ടുപോയപ്പോൾ പറഞ്ഞ് കൊച്ചു മരിച്ചു പോയി, ഇനി ആരെങ്കിലും അറിയിക്കാൻ ഉണ്ടെങ്കിൽ അറിയിച്ചോ എന്ന് പറഞ്ഞു. അത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഈ കുട്ടിയെ കൊണ്ട് കുഞ്ഞിനെ കൊണ്ട് കുഴി കൊണ്ട് വെക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് ഞാൻ എന്നെയാണ് കേട്ടോ. അപ്പോഴീ കുഞ്ഞിനെ എങ്ങനെ കൊണ്ട് കുഴി കൊണ്ട് വെക്കുമെന്നാണ് അവർ ആലോചിക്കുന്നത്. വെച്ചാൽ നല്ല ഭംഗിയുണ്ട്, സൈസ് കുറവാണ്. അങ്ങനെ അച്ഛൻ എവിടെയോ പോയിട്ട് വന്ന് ഈ നൊങ്ക് നൊങ്ക് നിങ്ങളെ ഭാഷയിൽ എന്താണെന്നറിയില്ല, അത് വാങ്ങാൻ വേണ്ടി പോയി. പക്ഷെ സംഭവം കിട്ടിയില്ല. അങ്ങനെ ഈ കുഞ്ഞിനെ കൊണ്ട് കൊണ്ട് വെക്കാനുള്ളത് അപ്പോഴത്തേക്ക് അച്ഛൻ ഓടിക്കൊണ്ട് വരായിരുന്നു.
അപ്പോൾ ഈ കൊച്ചിനെ കൊണ്ട് കുഴിക്കകത്ത് വെക്കണമല്ലോ. കുഴിയെല്ലാം എടുത്തു. അന്നത്തെ ഈ അമ്മച്ചിമാർ, അതായത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ അമ്മ, അവർ ഈ പ്രായം ചെന്ന അമ്മൂമ്മമാരൊക്കെ ഉണ്ട്. അവർക്ക് ഈ കുഞ്ഞിനെ വെക്കാനേ തോന്നുന്നില്ല കേട്ടോ. എങ്ങനെ കൊണ്ട് ഈ കൊച്ചിനെ കൊണ്ട് കുഴി കൊണ്ട് വെക്കുമെന്നാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും കുഴി വെക്കേണ്ട സമയമൊക്കെ ആയി. അപ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നറിയുമ്പോൾ ഈ ഇങ്ങനെ വിരൽ ഇങ്ങനെ മുറുക്കി വെച്ചിരുന്നായിരുന്നു. അപ്പം അച്ഛൻ നോക്കിയപ്പോൾ ഈ വിരൽ ഇങ്ങനെ ആവുന്നത് കണ്ട് അപ്പോഴ് പറഞ്ഞ്, അയ്യോ പിള്ളേരെ വിരൽ ഇങ്ങനെ ആവുന്നു. അപ്പോൾ പറഞ്ഞ് നീ കുടിച്ചും കൊണ്ട് പറയണേണെന്ന് പറഞ്ഞ്. ഇല്ല, നമുക്ക് അല്പസമയം കൂടെ നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ എന്ത് ചെയ്തെന്നറിയാമോ, അല്പസമയം കൂടെ നോക്കിയപ്പോഴവരെല്ലാവരും നോക്കിയപ്പം ചുമ്മാ പറയണാണോ എന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോഴുണ്ട് ഈ വിരൽ പതിയെ ഒന്ന് അനങ്ങി കേട്ടാ. അപ്പോഴത്തേക്ക് എന്ത് ചെയ്ത് അതിനകത്ത് ഒരു പട്ടി അടിച്ചു കൊന്നിടുക എന്തോ ചെയ്ത് ആ കുഴിക്കകത്ത്. പിന്നെ എന്നെ ആശുപത്രി കൊണ്ടുപോയി രക്ഷപ്പെട്ടു. അങ്ങനത്തെ ജന്മമാണോ. അപ്പോഴെന്ത് ചെയ്ത്, അതുകൊണ്ട് എന്നെ മാത്രം അച്ഛൻ നുള്ളെ അടിക്കുക വഴക്ക് പറയുക ഒന്നും ചെയ്യൂല കേട്ടോ. ബാക്കി അണ്ണനും അനിയനും അവർക്ക് എല്ലാവർക്കും നല്ലവണ്ണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് എൻ്റെ അച്ഛനും നല്ലവണ്ണം കുടിക്കും കുടിക്കും. ഇപ്പം ജീവനോടെ ഇല്ല. ആരൊക്കെ വന്നു എന്ന് ചേച്ചി കുട്ടി സ്വപ്നക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു, എന്തുണ്ട് വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമായിരിക്കുന്നു. സ്വപ്ന ഹായ് എന്ന് സാബൂജി ഞങ്ങളെ വിളിക്കുന്നുണ്ട്. സ്വപ്നക്കുട്ടി ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവമാണ് എൻ്റെ കഥയെന്ന് പറയുന്നത്. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുവരെയും എന്താ പറയുക, അമ്മൂമ്മയുടെ അടുത്ത് നിന്നാണ് വളർന്നത്. അമ്മൂമ്മ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മ. അച്ഛൻ നല്ലവണ്ണം കുടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അമ്മച്ചിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പേടി വേറെ ഒന്നുമല്ല, നമ്മ അമ്മയും അച്ഛനൊക്കെ താമസിക്കുന്ന സ്ഥലത്ത് ആള് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മച്ചിയുടെ അടുത്ത് നിന്നാണ് വളർത്തി എന്നെ കല്യാണം കഴിച്ച് വിടുന്നത് വരെ അമ്മച്ചിയുടെ അടുത്ത് നിന്നാണ് വളർന്നത്. കൂടുതൽ അച്ഛൻ്റെ അമ്മയുടെ സ്നേഹമൊന്നും കൂടുതലൊന്നും കിട്ടാണ്ട ഭാഗ്യമൊന്നും നമുക്കുണ്ടായിട്ടില്ല. അതങ്ങനെയാണ്. അങ്ങനെ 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 പോയി. ഗ്രേറ്റ് മിറക്കിൾ, അതന്നെ മിറക്കിൾ തന്നെയാണ് കേട്ടോ. അതായത് മരിച്ച് ഡോക്ടർ പറഞ്ഞല്ലോ ഈ കുട്ടി മരിച്ചു പോയി, കുട്ടിയെ ഇനി കൊണ്ടുപോകും വീട്ടിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതൊരു മിറക്കിൾ തന്നെ. കുഴിയിൽ കൊണ്ടുവച്ച ആളല്ലേ. അതിൻ്റെ ഒരു രണ്ടാം രണ്ടാം ജന്മം തന്നെ പറയാം. അത് പോയിട്ട് ഈ കണ്ണ്, ഈ കണ്ണിനകത്ത് കൃഷ്ണമണിക്കകത്ത് ഒരു കറുത്ത ഡോട്ടുണ്ട്, നല്ല വട്ടത്തിലുണ്ട്. കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ്, ഇപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പേ ഡോക്ടർ പറഞ്ഞതാണ് കൃഷ്ണ. അപ്പോഴീ ഡോക്ടർ എന്ത് ചെയ്ത് മറ്റുള്ള സ്റ്റുഡൻസിനെയൊക്കെ വിളിച്ച് ഇതൊക്കെ ചില സമയത്ത് മാത്രം ഇങ്ങനെ ചുരുക്കം വരുന്ന പേഷ്യൻസാണ്. അപ്പോഴിത് കാണിച്ചിട്ട് റൗണ്ട് വരച്ചിട്ട് ആ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാണ്. പക്ഷെ അങ്ങനെ ആണെങ്കിലും നൂറ് ശതമാനത്തിൽ ഒരാൾക്ക് മാത്രമേ അങ്ങനെ വരുള്ളൂ. പക്ഷെ അങ്ങനെ വന്നെങ്കിലും എങ്കിൽ കാഴ്ചയ്ക്ക് ദോഷം ഉണ്ടാവും. പക്ഷേ എൻ്റെ കാര്യത്തിൽ കാഴ്ചയ്ക്ക് ദോഷമില്ല. അത് ഒരു പതിനെട്ട് വർഷമായി ഡോക്ടർ നോക്കിയിട്ട്. എനിക്ക് തലവേദനയായിരുന്നു. അങ്ങനെ നിന്ന് നോക്കിയപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെയൊരു സംഭവം, കണ്ണിനകത്ത് കൃഷ്ണമണിക്കകത്ത് ഒരു കറുത്ത വട്ടമുണ്ട്. സാധാരണ എല്ലാവർക്കും അത് ഉണ്ടായാൽ കാഴ്ച കുറയും, കാഴ്ച കിട്ടില്ല. പക്ഷെ ഈ കുട്ടിക്ക് കാഴ്ച ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഒരു സംഭവം, അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ട്. നമ്മളെ കഥ കേട്ട് നിങ്ങൾ കാത്തു ഹായ്, ലൈവിലേക്ക് സ്വാഗതം, ലൈക്ക് തന്നു, thank you. Dance കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തുണ്ട് വിശേഷം? സ്പെഷ്യൽ മേടി ചേച്ചി. ആ സത്യമാണ്. അങ്ങനത്തെ അങ്ങനെ ആ കുട്ടി അവിടുത്തെ ഹോസ്പിറ്റലിൽ ആ മാഡം പഠിപ്പിക്കുന്ന പത്ത് മുപ്പത് കുട്ടികൾ ആ സമയത്ത് ഒരുമിച്ച് കൊണ്ടുവന്നു. അവരൊക്കെ നോക്കിയായിരുന്നു. പിന്നെ ഈ റൗണ്ട് വരച്ച് അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അങ്ങനത്തെ കാര്യമാണ് നമ്മുടെ കാര്യം. അതുകൊണ്ട് പെട്ടെന്നൊന്നും അങ്ങോട്ട് പോവില്ല, അങ്ങോട്ട് വിടില്ലെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എല്ലാവരും സുഖമായിരിക്കുന്നോ? ആണോ ചേച്ചി? സത്യമാണോ? അതിന് മുന്നേ ഒരു കഥ ഉണ്ടായിരുന്നു. അത് ആദ്യം നോക്കി നോക്ക്, വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് ഫസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ അറിയാൻ പറ്റും. കുഴിയിൽ കൊണ്ടുവച്ചതാണ്, മരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് വയസ്സിൽ കുഴിയിൽ കൊണ്ടുവച്ചതാണ്. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അതുകൊണ്ട് അടിച്ചു കൊന്നാൽ പോലും മരിക്കില്ല. പല പ്രാവശ്യവും എത്ര എട്ടോ ഒമ്പതോ പ്രാവശ്യമാണ് ഞാൻ ടൂ വീലറിലും കാറിലും പോയപ്പോഴും മനഃപൂർവ്വം നമ്മുടെ പിന്നാലെ വന്ന് വണ്ടി തട്ടിച്ചിടാൻ വേണ്ടി പലതും നോക്കി. അതിലൊക്കെ എന്നെ ദൈവം രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തി ചെയ്തു. പക്ഷേ ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല ഇന്ന് വരെ. ആരെങ്കിലും സഹായിക്കുന്നതല്ലാതെ മനസ്സറിഞ്ഞ് ആരെയും വേദനിപ്പിച്ചിട്ടില്ല. നമ്മളെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. കുടുംബത്തിലായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ദുഃഖങ്ങളൊക്കെ താണ്ടി സങ്കടമെല്ലാം കഴിഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. ചേച്ചി കുട്ടിക്ക് ഇപ്പൊ ബുദ്ധിമുട്ട് ഒന്നുമില്ല, ഇപ്പൊ ദൈവം സഹായിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എന്തോന്ന് മൊബൈലൊക്കെ നോക്കുമ്പോൾ ഉള്ള ഒരു ഇത്, അതിന് കണ്ണട എടുത്ത് വയ്ക്കും. ഗോഡ് is great, ദൈവത്തിന് നന്ദി. അത് തന്നെ ദൈവത്തിന് നന്ദി തന്നെ പറയണം. എത്ര പ്രാവശ്യം പറഞ്ഞാലും വീഴും. ടൂ വീലർ പോയപ്പോഴും അറിയാമെന്നുള്ളൊരു വ്യക്തി തന്നെ കാർ അടുത്തൂടെ കൊണ്ട് ചേർത്ത് വന്നു. പക്ഷെ എനിക്ക് കാല് നീളം കുറവല്ലേ, പൊക്കം കുറവല്ലേ. അപ്പോൾ ഈ നമ്മുടെ ഇവിടുത്തെ ഒരു സ്കൂളിൻ്റെ അവിടെ വെച്ച് എന്നെ കണ്ടിട്ട് മനഃപൂർവ്വം ചെയ്തതാണ്. വണ്ടി അങ്ങ് ചരിഞ്ഞു ചരിഞ്ഞു. പക്ഷെ എന്നെ ആരോ അവിടെ പിടിച്ചു നിർത്തി. സത്യമാണ് പറഞ്ഞത്, അവിടെ പിടിച്ചു നിർത്തി. എന്നിട്ട് ഈ പോയ വണ്ടിയുടെ പുറകേന് ഞാൻ പോയി. പോയപ്പോഴും അവിടെ കൊണ്ട് നിർത്തിയിട്ട് ആള് പുറകേന് വരുന്നോ ഇല്ലയോ എന്ന് നോക്കി. എന്നിട്ട് ആ നമ്പർ കണ്ടുപിടിച്ച് ഞാൻ ആ സ്ഥലത്ത് പോയി. ആ സ്ഥലത്ത് പോയി പബ്ലിക്കായിട്ട് ഞാൻ ചോദിച്ച്, ആള് വണ്ടി കൊണ്ട് മാറ്റിക്കൊണ്ടിട്ടു മാറ്റിക്കൊണ്ടിട്ട് ആൾ അവിടെ വന്നിരിക്കുകയായിരുന്നു. ആ സ്ഥലത്ത് വന്നിരിക്കുകയായിരുന്നു. അവിടെ പബ്ലിക്കായിട്ട് ഞാൻ ചോദിച്ചു, എന്തിനാണ് എന്നോട് ഈ ദ്രോഹം ചെയ്തത്? ആ ആളിനേക്കാൾ എത്രയോ വയസ്സിന് ഞാൻ മൂത്തതാണ്.
അങ്ങനെ ചെയ്തു. അതുകൊണ്ട് എങ്ങനെ അടിച്ചു കൊല്ലാൻ വേണ്ടി നോക്കിയാലും ദൈവത്തിനൊരിതുണ്ട്, അതുപോലെ പോവുള്ളൂ, അല്ലാതെ പോവില്ല. സത്യമാണ്. ഞാൻ എന്നിട്ട് ചോദിച്ചു, എന്തിനാണ് ഈ ദ്രോഹം ചെയ്തത്, ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തോ എന്ന് ചോദിച്ചു. Bye, good night. Okay സ്വപ്നക്കുട്ടി, okay, ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം. കാത്തുമോളെ എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒത്തിരി ദുഃഖങ്ങളെല്ലാം കടന്ന് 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 വന്നു. നമ്മളെ കാണുമ്പോൾ വിചാരിക്കും നമുക്ക് ദുഃഖമില്ല, ഭയങ്കര സന്തോഷമാണ്, അങ്ങനെയാണ്, എല്ലാ സൗകര്യങ്ങളും ഇല്ലേ, അതാണ് ഇതാണെന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല, നമുക്കും അതിൻ്റേതായ ദുഃഖങ്ങളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതെന്താ എല്ലാ അങ്ങനെയാണ്. എനിക്ക് മനസ്സിലായി, നിസ്കരിക്കാനുള്ള സമയമായെന്ന് മനസ്സിലായി. സ്വപ്നക്കുട്ടി പൊയ്ക്കോ പൊയ്ക്കോ. ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം. രജി രജി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖം ചേ സുഖം ചേച്ചി എന്ന് പറയുന്നു. അതെ സ്വപ്ന, അതെ കാത്തുമോളെ, എന്താ പറയുക, ഈശ്വരൻ അങ്ങനെയാണ്. ഈശ്വരൻ വലിയവനാണ്, നമ്മളാരും വിചാരിക്കും പോലെയല്ല. അതിനൊരു സമയമുണ്ട്, ആ സമയത്തെ അങ്ങോട്ട് വിളിക്കുള്ളൂ. ആരെത്ര നോക്കിയാലും ഒന്നും പറ്റില്ല, അതിനൊരു സമയമുണ്ട്. എല്ലാവരും സുഖമായിരിക്കുന്നോ? പറയൂ പറയൂ, മെസ്സേജ് ഇടൂ. ഫുഡ് മഞ്ജു കുട്ടി എത്ര നാളായി കണ്ടിട്ട്, സുഖമാണോ മഞ്ജു? എന്തുണ്ട് വിശേഷം? വീഡിയോ ഒന്നും കാണാറില്ല കുട്ടാ. ഒരുപാട് സന്തോഷം ലൈവിൽ വന്നതിൽ. സുഖമായിരിക്കുന്നോ? വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നോ മഞ്ജു? മഞ്ജു കുട്ടി ഇപ്പൊ വീഡിയോ ഒന്നും കാണാക്കില്ല. എനിക്ക് നോട്ടി വരുന്നതുമില്ല, വീഡിയോ ഇടാത്തതാണോന്നും അറിയില്ല, അത് നോട്ടി വരാത്തതാണോന്നും അറിയില്ല. സുഖമായിരിക്കുന്നോ മഞ്ജു? സുഖം ഡിയർ എന്ന് പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം. നിങ്ങളെയൊക്കെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും അതിയായ സന്തോഷം. നമ്മൾ വൈകുന്നേരം ഒരു ലൈവ് നടത്തുന്നത് ഒരു അഞ്ച് പേരെ കണ്ട് നമുക്ക് സംസാ നമ്മൾ അടുത്ത് നിന്ന് സംസാരിക്കും പോലെ തോന്നും കേട്ടാ. അപ്പോൾ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോൾ, അങ്ങനെ കണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് അതിയായ സന്തോഷം. എവിടെയോ അവിടെയോ എനിക്ക് സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു, അങ്ങനെ പോകുന്നു. വീഡിയോ വരാ എനിക്ക് നോട്ടി വരുന്നില്ല, എനിക്ക് നോട്ടി വരുന്നില്ല. കാത്തുമോളെ ഹാർട്ട് തന്നു ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. നിങ്ങളൊക്കെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെയാണ് നമ്മുടെ മനസ്സിന് എന്തോ പറയാ, എന്തോ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്.
വീഡിയോസ് ഇടുന്നത് കുറവാണ് അല്ലേ? ഓ, അപ്പോൾ അതായിരിക്കും നോട്ടി വരുന്നത്. ഇന്നലെ ലൈവിൽ ജസ്ന വന്നിരുന്നോ? ജസ്ന ജസ്ന വെക്കേഷനായിട്ട് വേണം കുറേ ഇടാനെന്ന് പറയാം. ഓക്കെ, ജസ്ന ഇന്നലെ ലൈവിൽ ജസ്ന വന്നിരുന്നോ? ഓർമ്മ കിട്ടുന്നില്ല കേട്ടാ. അതാരാണ്? ഷോർട്സ് ഇടാറുള്ളൂ. Okay okay. Jasna വന്നിരുന്നോ? പക്ഷേ മെസ്സേജ് ഇട്ടതായിട്ടൊന്നും എനിക്ക് ഒരു ഓർമ്മയും കിട്ടുന്നില്ല. ചേച്ചിക്ക് മെസ്സേജ് ഒന്നും കാണുന്നില്ലായിരുന്നു. ആ ഓ, അങ്ങനെയല്ലേ. ഓ, എനിക്ക് ഇവിടെ നമ്മുടെ ലൈവിലെ ഒരു അച്ചായൻ എന്ന് പറയുന്ന ഒരാൾ വന്നു. അച്ചായൻ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് എന്ത് ചെയ്തു, നമ്മുടെ ചാനൽ കൂട്ടായ ഒരു ഒരു കൂട്ടുകാരിയോട് മോശമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എന്ത് ചെയ്തു, അവർ ബ്ലോക്ക് ചെയ്തത് എന്തോ ആണെന്ന് സംഭവമാണെന്ന് തോന്നുന്നു. പടച്ചോനെ, മൊത്തം സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് എന്താണ് ഞാനെന്ന് പറയുന്നു. ഇന്നലത്തെ കാര്യമാണോ? ഇന്നലത്തെ കാര്യമാണോ ചോദിച്ചത്? ഇന്നലത്തെ കാര്യമല്ലേ? അപ്പോൾ അച്ചായൻ വന്ന് മെസ്സേജ് ഇട്ടു, അതാണോ അതോ എനിക്ക് ഞാൻ പറയുന്നത് വേറെയാണോ കാത്തുമോള് പറയുന്നത് വേറെ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ജസ്ന, പക്ഷെ പിന്നീട് എനിക്ക് മെസ്സേജ് ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ മോൻ്റെ ഐ ഡിയിൽ നോക്കിയായിരുന്നു. ഇന്നലെ ഞാൻ അറിഞ്ഞു ലൈവിൽ പോയിരുന്നു. ഞാൻ അറിഞ്ഞു ലൈവിൽ പോയിരുന്നു. ഞാൻ പോയിരുന്നു എന്ന കാര്യമാണോ? മോളിക്കുട്ടിയുടെ ഓക്കെ, ചേച്ചി പറയുന്നത് കറക്റ്റ്. ഓക്കെ, മോളിക്കുട്ടിയുടെ ഓക്കെ ഓക്കെ. ആ ജസ്ന എന്ന് പറയുന്നത് എനിക്ക് പിടി കിട്ടിയില്ല കേട്ടോ. ഞാൻ ജസ്ന എന്ന് പറയുന്നത് കാത്തുമോള അമ്മയാണല്ലേ? ആണോ? അങ്ങനെയാണോ പറഞ്ഞേ? ഇന്നലെ വന്ന മെസ്സേജ് പിന്നെ എനിക്കൊന്നും കണ്ടില്ല. മോ മോൻ്റെ മൊബൈലിന് മെസ്സേജ് ഇട്ടപ്പോഴേ എനിക്ക് വന്നില്ലായിരുന്നു. പിന്നെ ലൈവ് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നേന്ന് ലൈവ് ഇട്ടു. അപ്പോഴത്തേക്ക് അതാണോ പറയുന്നത്? എന്താണെന്ന് സംഭവം എന്താണോ എന്തോ.
ഓ അങ്ങനെയാണല്ലേ. ഓ ഞാൻ എന്ന് എഴുതിയത് തെറ്റിപ്പോയി. ഓക്കെ ഓക്കെ ജസ്നാൽ, എനിക്കത് മനസ്സിലായില്ല. അതാ ആ ഓക്കെ ഓക്കെ ഇപ്പം മനസ്സിലായി, ഇപ്പം മനസ്സിലായി. ഓക്കെ, അതാ പറഞ്ഞ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. അപ്പം എനിക്ക് തോന്നി ഞാൻ പറഞ്ഞതിൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെന്ന് തോന്നി കേട്ടാ. ഓ അതാണ്. ഓ ശരി ശരി. അങ്ങനെ ഒരാളുണ്ട്, ഒരു അച്ചായൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ, പക്ഷെ എൻ്റെ ലൈവിൽ അങ്ങനെ വരാറില്ല. ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. വന്നിരുന്നാലും എന്നെ അങ്ങനെ ഒന്നും പറയാറില്ല. പക്ഷെ ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ അവരെ കയറി ചൊറിയും കേട്ടാ, ആ ചേച്ചി എന്ന് പറയും. അങ്ങനെ അദ്ദേഹം മോശമായ കമൻ്റ് എന്തോ ഇട്ടിരുന്നല്ലേ, അങ്ങനെ ഇതായിരുന്നു. അങ്ങനെ എൻ്റെ ലൈവിൽ വന്നപ്പോഴേ ബ്ലോക്ക് ചെയ്തു. അതാണ്. ഉം. മോളൂട്ടി ഇന്നലെ ലൈവ് ഇട്ടു. അച്ചായൻ അച്ചായന് വേണ്ടി കാത്തിരുന്നു നല്ലത് കൊടുക്കാൻ, പക്ഷെ അയാൾ വന്നില്ല. ആ മനുഷ്യൻ്റെ എത്ര പറഞ്ഞാലും ആ അദ്ദേഹത്തിന് ഒരു കുലുക്കവും ഇല്ല ഏട്ടാ. അത് വീട്ടിൽ അച്ഛനുണ്ടോ അമ്മയുണ്ടോ ഈ സഹോദരിമാരുണ്ടോ എന്നുള്ള ഒരു ചിന്തയൊന്നും ഇല്ലാത്തൊരു വല്ലാത്തൊരു മനുഷ്യനാണ്. ഒരു കാര്യം പറയുമ്പോൾ എൻ്റെ വീട്ടിൽ അമ്മയുണ്ട് പറയുന്നവർ തിരിച്ച് എൻ്റെ അമ്മയ്ക്ക് പറയും എന്ന് മനസ്സിലാക്കുന്നില്ല. എന്തൊരു പൊട്ടത്തനോന്ന് എനിക്കറിയില്ല. സത്യം എൻ്റെ ലൈവിൽ വന്നാൽ ഞാൻ ഒരു ദിവസം വന്ന് കാര്യം കൃഷി ചേച്ചി എന്നൊക്കെ വിളിച്ചുകൊണ്ട് വലിയ കാര്യത്തിലൊക്കെ വന്നു. വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു സംസാരിച്ചു, എന്നെ അങ്ങനെ ഒന്നും പറയാറില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പിന്നീടാണ് അവിടെ ചാ ഒരു ചാനൽ ബ്രദർ നിന്നതിന് ആ ബ്രദറിനെ കയറി തട്ടിക്കളിച്ച് പിന്നെ പറയുന്നതൊക്കെ മൊത്തം ഇതായിരുന്നു. അങ്ങനത്തെ ഒരു സംഭവം അയാൾക്ക് പറയുന്നതിൽ പാപത്തിന് പിന്നെ വിഷമമാവില്ലേ? ഉം. ഒത്തിരി പേര് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ലൈവിൽ ഒത്തിരി പേര് കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം ഈ കാത്തുമോള് കണ്ടുകൊണ്ടിരിക്കും പോലെ ഒത്തിരി പേര് കാണാം. പക്ഷെ അവർ മെസ്സേജ് ഇടില്ലെന്ന് മാത്രമേ ഉള്ളൂ, അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അവരും വിചാരിക്കില്ലേ ഇങ്ങനെ ഇങ്ങനത്തെ ഇതാണോ ഇതാന്ന് വിചാരിക്കില്ലേ? സാധാരണ ആരെങ്കിലും മോശമായ കമന്റ് ഇട്ടാലും ഞാൻ വായിക്കാറില്ല. എന്നുവെച്ചാൽ ഞാൻ കണ്ടില്ല എന്ന് മാത്രമേ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഞാൻ കണ്ടിട്ടില്ല എന്ന് മാത്രം. എന്നിട്ട് അയാൾ മെസ്സേജ് ഇട്ടപ്പോൾ ഞാനത് വായിച്ചില്ല, എനിക്ക് മനസ്സിലായി അത് മോശം വാക്കുകളാണ്.
ചേച്ചി ബ്ലോക്ക് ചെയ്യ എന്താ? അതേ ചേച്ചി, അത് നമ്മുടെ ലൈവിൽ ഇനി വരാതിരിക്കാൻ വേണ്ടി ബ്ലോക്ക് ചെയ്യും. പിന്നെ അയാൾ ചാനലുമായിട്ട് വന്നാലും നമ്മളെ ലൈവിൽ അയാൾക്ക് കയറാൻ പറ്റില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെ പറയുമ്പോൾ എന്തായാലും ഒരു അങ്ങനെ പറയാൻ പാടുണ്ടോ? അയാളെ വീട്ടിലെ അമ്മയും സഹോദരിമാരും എല്ലാവരും കാണില്ലേ? സ്ത്രീ വർഗത്തിലുള്ള ആരെങ്കിലും കാണാതിരിക്കോ? ഉം ഏതൊരു വീട്ടിലും സ്ത്രീ എന്നൊരു ഇതില്ലാത്ത ആരെങ്കിലും കാണുമായിരിക്കോ? അതാണ് ഒന്നാമത്തെ കാര്യം. ആ മനുഷ്യനെ എത്ര പറഞ്ഞാലും ആരെ എന്ത് മൊട്ട ചീത്ത പറഞ്ഞു കൊടുത്താലും അയാൾക്ക് അവിടെ ഒരു നാണവും മാനവും ഇല്ല. അയാളെന്തോന്നും വീണ്ടും തെറി എഴുതി കിട്ടുകൊണ്ടിരിക്കും. ഒരിക്കലും പാടില്ല, ഒരിക്കലും പാടില്ല. അതങ്ങനത്തെ ഒരു ടൈപ്പാണ്. അതൊരു വല്ലാത്തൊരു ജാതിയാണ്. എന്തിന് എന്ത് പറയാ അതിനെ? അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പറയാൻ പാടില്ല. എന്നിട്ട് ഞാൻ പറയും, നിങ്ങൾ അവരെ ലൈവിൽ പോ, അവരെ ലൈവിൽ പോകുമ്പോൾ അവരെ ലൈവിലാകുമ്പം കുഴപ്പമില്ല, അതിനുള്ള മറുപടി കൊടുക്കും. നമുക്കാണെങ്കിൽ നമുക്കൊന്നും പറയാനും പറ്റൂല. എന്തോന്ന് ഞാൻ പറഞ്ഞു, ദൈവത്തെ ഓർത്ത് എൻ്റെ ലൈവിൽ ഇങ്ങനത്തെ മെസ്സേജ് ഒന്നും ഇടരുത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പം എല്ലാവരും പോയോ? പോയതല്ലല്ല, നമ്മുടെ പ്രദീപ് ബ്രദർ പോയോ? അതെ, സ്ത്രീ ഉള്ളത് കൊണ്ടാണല്ലോ അയാൾ ഈ ഭൂമിയിൽ വന്നത്. ഏ എന്ത് ചെയ്യാനാണ്? അയാൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല കേട്ടോ. അയാൾ കോഡ് ഭാഷ മൊത്തവും പറയും. ഉം. അങ്ങനത്തെ ഒരു ജന്മമായിപ്പോയി. എന്തൊരു ജന്മം എനിക്കറിയില്ല. അതേ ചേച്ചി എന്ന് പറയുന്നു. അതെ അതെ. അപ്പം നിൽക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ട കൂട്ടുകാരെ, ഒത്തിരി സന്തോഷം. നമ്മുടെ ലൈവിലൊന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. ഇപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ ആള് കാണില്ല കേട്ടോ. നമ്മൾ ലൈവ് സ്റ്റോപ്പ് ചെയ്ത് ഇറങ്ങുമ്പോൾ നൂറ്റി അറുപത്തഞ്ച് ഇരുന്നൂറ് ഈ റേഞ്ചിൽ ആള് അവിടെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവതാരത്തിനെ എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അയ്യോ, അറിയാതിരിക്കലാണ് നല്ലത് കേട്ടോ. അതിനെ അറിയാതിരിക്കണേണ് നല്ലത്. ഏഹ് എല്ലാവരും പേടി സ്വപ്നമാണ് അയാള്. പേടി സ്വപ്നം. പക്ഷെ ആരും മൈൻഡ് ചെയ്യില്ല. എല്ലാവരും ലൈവിൽ പോകുമ്പോൾ ബ്രദേഴ്സ് ആയിരുന്നാലും അവരെല്ലാം നല്ല രീതിക്ക് പറഞ്ഞു. ആണോ? അതെ അതെ, എല്ലാ എല്ലാവരും നല്ല രീതിക്ക് പറഞ്ഞു കൊടുക്കും. പക്ഷെ നമ്മളെ ലൈവിലൊന്നും വന്ന് അങ്ങനെ ഒന്നും പറയൂല. എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ലാത്ത കാര്യം പറയരുത്. എന്നെ ഇതുവരെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ ലൈവിൽ വന്ന് നിൽക്കുന്ന ആ ആളിനെ രണ്ട് പ്രാവശ്യം പറഞ്ഞു. അങ്ങനത്തെ ഒരു സ്വഭാവം അയാൾക്കുണ്ട്.
സാധാരണ ആ ലൈവിൽ പോകുമ്പോഴും ആ ലൈവിൽ ലൈവ് നടത്തുന്ന ആളിനെയും നല്ലവണ്ണം പറയും. നല്ലവണ്ണം ഞാൻ കണ്ടിട്ടുണ്ട്, പല ലൈവിലും അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്, നന്നായിട്ട് പറയും കേട്ടോ. പക്ഷെ എൻ്റെ ലൈവിൽ വന്നിട്ട് ഇതുവരെ എന്നെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നിൽക്കുന്ന ആരെങ്കിലും ഇങ്ങനത്തെ ഒരു മൂന്ന് പ്രാവശ്യം വന്നു, മൂന്ന് പ്രാവശ്യം ഇതുപോലത്തെ ഒരു ഇത്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ബഹുമാനമുണ്ട്, നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു ബഹുമാനം ഞാൻ മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ് അങ്ങനത്തെ കാര്യം, എന്താ പറയുക. ചായ കുടിച്ചോ? അതൊക്കെ മോശമാണ്. പിന്നെ ഇല്ലേ, അത് മോശമല്ലേ? വളരെ മോശമാണ്. ഒരിക്കലും പറയാൻ പറ്റാത്ത വാക്കുകളൊക്കെയാണ് പറയുന്നത്. ഇല്ല ചേച്ചി എന്ന് പറയുന്നു. ഓക്കെ, കുടിക്കണം. അതെ, നമുക്ക് കറക്റ്റ് സമയത്തിന് കുടിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാമോ? തലവേദന ഉണ്ടാവും. ചായ അല്ലെങ്കിൽ തേയില വെള്ളമെങ്കിലും ആ സമയത്തിന് കുടിക്കണം. കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല തലവേദന ഉണ്ടാകും. പിന്നെ എണീക്കാനേ പറ്റില്ല, തലയൊക്കെ ഭയങ്കര വേദനയായിരിക്കും. ഇവിടെ നാല് പതിനഞ്ചായതേ ഉള്ളൂ. അതെ, ഇവിടെ ആറേ മുക്കാലായി. ആണ് കാര്യം. അപ്പം നിൽക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ചായ മസ്റ്റാണ്. അതെ, ചായ മസ്റ്റാണ്. അത് കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ തലവേദന, എനിക്ക് ഉറപ്പായിട്ടും തലവേദന വരും. അത് അച്ചട്ടായിട്ടുള്ള കാര്യമാണ്. മക്കൾ സുഖമായിരിക്കുന്നു? ഹസ്ബൻഡ് സുഖമായിരിക്കുന്നു? കാത്തുമോള് സുഖമായിരിക്കുന്നു? അയ്യ, അനിയത്തി വിളിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ ഒരിക്കൽ വിളിച്ച്. അപ്പം ബായ്, ഒത്തിരി സന്തോഷം. ലൈവ് സ്റ്റോപ്പ് ചെയ്യുന്നേ. അനിയത്തി രണ്ട് പ്രാവശ്യം വിളിച്ച്, എന്താണെന്നറിയില്ല. കളിക്കുന്നതിന് കളിക്കുന്നു. Okay bye. അനിയത്തി വിളിച്ച് ഇക്ക ഡ്യൂട്ടിക്ക് പോയെന്ന് പറയുന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യം വിളിച്ച് എന്താണ് കാര്യമെന്നറിയില്ല.